യമനെ ആക്രമിക്കാൻ വേണ്ടി ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ ഹാരിസ് ട്രൂമാൻ എന്ന യുദ്ധ പടക്കപ്പലിന്റെ നട്ടെല്ലൊടിഞ്ഞിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. വല്ലാതൊന്നും ലക്ഷ്യത്തിലേക്ക് നീക്കാൻ വേണ്ടി പറ്റാത്ത വിധം അത് കപ്പലിൽ കുടുങ്ങിയിരിക്കുന്ന രീതിയാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. വേണ്ടി വന്നാൽ നോർവേ ആസ്ഥാനമായിരിക്കുന്ന മേഖലയിലേക്ക് മാറ്റിക്കൊണ്ട് ഹാരിസ് ട്രൂമാന്റെ ഈ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ചെങ്കടലിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് അമേരിക്കയുടെ സൈനിക മേധാവി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. വിഷയം ഇങ്ങനെയാണ്. ഒമാൻ പറയുന്ന കാര്യം മുപ്പത് അധികം തവണയാണ് തങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ഹാരിസ് ട്രൂമാനെ ആക്രമിച്ചത്. പത്തിലധികം ആക്രമണം നടത്തിയതിനു ശേഷം പല മേഖലകളിലേക്ക് ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിനെ അമേരിക്ക മാറ്റിയിട്ടുണ്ട്. അവിടെയും ഞങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുള്ള ആക്രമണം നടത്തി. അതുകൊണ്ട് അതിന് നീങ്ങാൻ പറ്റാത്ത വിധം പല മേഖലകളും തീപിടിച്ച് കത്തുകയും തകർന്ന് കടലിലേക്ക് വീഴുകയും ചെയ്തു. അനങ്ങാൻ പറ്റാത്ത രീതിയിൽ വികലാംഗനെ പോലെ യഥാർത്ഥത്തിലായിട്ടുണ്ട് ഹാരിസ് ട്രൂമാൻ എന്നാണ് യമന്റെ പത്രങ്ങൾ കളിയാക്കുന്നത്. അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, ചരക്ക് കപ്പലുമായിട്ട് കൂട്ടിമുട്ടിയതിന് ശേഷമാണ് പരിക്കേറ്റ ഒരു സ്ഥിതി ഉണ്ടായത് ഹാരിസ് ട്രൂമാൻ കപ്പലിന്. അപ്പൊ അവർ പറയുന്ന കൃത്യമായിരിക്കുന്ന രേഖ കൃത്യമായിരിക്കുന്ന റൂട്ട് അടിസ്ഥാനത്തിലാണ് കടലിലൂടെയൊക്കെ ഒരു കപ്പൽ സഞ്ചരിക്കുക. പ്രത്യേകിച്ച് ചരക്ക് കപ്പലും യുദ്ധക്കപ്പലും തമ്മിൽ വലിയ മാറ്റങ്ങളുണ്ട്. ചരക്ക് കപ്പലിന്റെ ഏകദേശം ഒരു അറുപത് ഇരട്ടിയോളം വലിപ്പമുള്ളതാണ് യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത്. നൂറോളം യുദ്ധവിമാനങ്ങളെ ലാൻഡ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ മാത്രം പാകത്തിലുള്ള ഒരു കപ്പലിന്റെ വലിപ്പം നമ്മൾക്കൊക്കെ ഊഹിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. ഒരു പർവ്വതം പോലെ ഒരു ലോകമാണ് യഥാർത്ഥത്തിൽ ഈ കപ്പൽ എന്ന് പറയുന്നത്. ഇതിനെ ഒരു ചരക്ക് കപ്പൽ കൂട്ടിമുട്ടി എന്ന് പറയുന്ന സമയത്ത് ചരക്ക് കപ്പൽ തകർന്നു പോവുക എന്നല്ലാതെ യുദ്ധക്കപ്പലിന് വല്ലാതൊന്നും പരിക്ക് പറ്റാനുള്ള സാധ്യതകളില്ല. ഇതാണ് അമേരിക്ക പറയുന്ന കാര്യം. എന്നാൽ സ്ഥിതി രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം യമന്റെ അതിർത്തിയിലല്ലാതെയും ഈ കപ്പലിന് നേരെ വന്നിരിക്കുന്നു എന്നുള്ളൊരു സൂചനയും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നു. അത് എങ്ങനെയാണ്, ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും യഥാർത്ഥത്തിലില്ല. ഈ ഒരു അക്രമത്തെ ഭയന്നുകൊണ്ട്, അതല്ലെങ്കിൽ മുന്നീ മുന്നറിയിപ്പായിട്ട് അമേരിക്കക്ക് മനസ്സിലായിരിക്കുന്ന കാര്യം, അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിനുള്ള ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ യമന്റെ കൈവശത്തിലുണ്ട് എന്നതിനാൽ ഒരു പരീക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ അബ്രഹാം ലിങ്കൺ കപ്പലിനെ മാറ്റാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് അത്. ഈ ട്രംപിന്റെ മുൻപ് ബൈഡൻ ഭരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. അതിന്റെ അവസാന ഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ അവസാന ഘട്ടത്തിലാണ് അവിടുന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ ഈ ചെങ്കടലിന്റെ ഭാഗങ്ങളിൽ നിന്ന് അബ്രഹാം ലിങ്കന്റെ പടക്കപ്പൽ മാറ്റിയിട്ടില്ലെങ്കിൽ അത് സാരമായിട്ട് നമ്മളെ ബാധിക്കും. ഇപ്പൊ തന്നെ എണ്ണായിരം കോടിയിലധികം ഡോളറിന്റെ നഷ്ടം യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്കക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ യുദ്ധത്തിന്റെ കാഠിന്യം അതിഭയാനകരമാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുകയാണ്. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൈ ഈ ഒരാഴ്ച തന്നെ രണ്ട് പ്രാവശ്യം യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടായി. ഒരു ഭാഗത്ത് അവരുടെ ഈ പെട്രോളിയം മേഖല കേന്ദ്രീകരിച്ച് അക്രമം ഉണ്ടാവുകയും അതിൽ ഏകദേശം അൻപത്തിയേഴോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. ഇതിനോടനുബന്ധിച്ച് തിരിച്ച് വലിയ അക്രമമാണ് അമേരിക്കയുടെ കപ്പലിനെ കേന്ദ്രീകരിച്ചുണ്ടായത്. അവർ കടലിൽ നിന്ന് പിന്മാറ്റം നടത്തിയിട്ടുണ്ടെങ്കിലും അയ്യായിരത്തോളം അയ്യായിരത്തിലധികം കിലോമീറ്റർ പറന്നുകൊണ്ട് അക്രമം നടത്താൻ പാകത്തിലുള്ള ഈ മിസൈലുകൾ മിസൈലുകളുടെ ഒരു കോമ്പല തന്നെ യമന്റെ കൈവശത്തിലുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിജയമുണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള പരാജയമാണ്. അപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അവസരം നൽകുക എന്നുള്ളത് അമേരിക്ക ആലോചിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ആവുന്ന സമയത്ത് ഈ മേഖലയിലുള്ള അതിർത്തിയുമായിട്ട് ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായമില്ലാതെ ഒരിക്കലും യമനിലേക്ക് ആകാശ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കില്ല. അപ്പൊ യമനുമായിട്ട് ഇപ്പോൾ ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ മറ്റ് അറബ് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് എന്നൊരു ഭയപ്പാടുമുണ്ട്. ഇപ്പൊ ഇവർക്ക് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ റഡാർ സംവിധാനത്തെ തകർക്കുന്ന രീതിയിൽ അല്ലെ തകർന്നു പോകുന്ന ഒരു സ്ഥിതി വിശേഷം അമേരിക്കക്ക് ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ വിഷയം. റഡാർ സംവിധാനം എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷത്ത് നിന്ന് മിസൈലുകളോ മറ്റേതെങ്കിലോ ആയുധങ്ങളോ കൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ റഡാർ അത് മുന്നറിയിപ്പായിട്ട് നൽകും. എന്നാൽ ചെങ്കടലിന്റെ പല ഭാഗങ്ങളിലും അമേരിക്ക സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന റഡാർ സംവിധാനം ഒന്നുകിൽ അത് തകർന്നു പോയിരിക്കുന്നു, അതല്ലെങ്കിൽ അതിന്റെ ഡാറ്റകൾ ചോർന്നു പോയിരിക്കുന്നു. ഇതിനു മുമ്പ് ചൈനയുടെ പേരൊക്കെ അത് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ടാണ് യമനിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് കപ്പലിന്റെ സെന്റർ മധ്യഭാഗം കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും അക്രമം ഉണ്ടാവുകയും ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതായത് മുന്നറിയിപ്പ് കിട്ടുന്നില്ല, റഡാറിന് അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകുന്നില്ല, വിവരങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായ രീതിയിൽ ചോർന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്ക അനുഭവിക്കുകയാണ്. യുദ്ധം മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് പോരാനും പറ്റും. ഇട്ടെറിഞ്ഞ് പോന്നാൽ ലോകത്തിന് മുമ്പിൽ അമേരിക്ക എളിഭ്യരായി പോകും. നിലനിൽക്കുകയാണെങ്കിൽ അമേരിക്കക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അമേരിക്ക ആദ്യഘട്ടത്തിൽ കണക്ക് കൂട്ടിയത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ചരക്ക് കപ്പലുമായി മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന കപ്പലുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള പണം ഈടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതായിരുന്നു. അതോടൊപ്പം സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാവുമ്പോൾ ലക്ഷ്യം വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് അവർക്ക് ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഈ രണ്ടും പരാജയപ്പെട്ടു. ഈ കപ്പൽ കമ്പനികളും കപ്പൽ മുതലാളിമാരും ആ മേഖലയിലുള്ള കപ്പൽ യാത്ര തന്നെ നിർത്തിവെച്ചു. അതോടുകൂടി കപ്പലിൽ നിന്ന് പണം വാങ്ങാൻ അമേരിക്ക അമേരിക്ക താല്പര്യം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം കപ്പലില്ല, പിന്നെ പണവും കിട്ടൂല.
അതോടൊപ്പം തന്നെ പിന്നീട് അറബ് രാജ്യങ്ങളുടെ സഹകരണമുണ്ടെങ്കിൽ ഏറെക്കുറെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് അമേരിക്ക കണക്ക് കൂട്ടി. ഒരു അറബ് രാജ്യങ്ങളും ഈ കാര്യത്തിൽ അമേരിക്കയെ സഹായിച്ചതുമില്ല. രണ്ട് ഘട്ടത്തിലും അമേരിക്ക പെട്ടുപോയി. പിന്നീട് ഇപ്പം നേർക്ക് നേരെ ഇപ്പോൾ അമേരിക്ക യമൻ ആക്രമിക്കുന്നു, യമൻ തിരിച്ചാക്രമിക്കുന്നു. ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് സൈനികപരമായിരിക്കുന്ന അല്ലെ ആയുധപരമായിരിക്കുന്ന എന്തെങ്കിലും നഷ്ടങ്ങൾ കാര്യമായിട്ടുണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അതിൻ്റെ കാര്യം അക്രമം നടത്തി വല്ലാതൊന്നും സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഈ തിരിച്ചടികൾ ഭയങ്കര കനത്തിലുള്ളതാണ്. ഒരു മിസൈൽ തൊടുത്ത് വിടുന്നതിനേക്കാണ് ഏകദേശം പത്ത് ഇരട്ടിയോ അതല്ലെങ്കിൽ നൂറ് ഇരട്ടിയോ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നതാണ് അതിനെ പ്രതിരോധിക്കുന്ന അയൺ പോലെയുള്ള സംവിധാനത്തെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമ്പോൾ ആ രാജ്യത്തിനുണ്ടാകുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ നഷ്ടങ്ങൾ വലിയ രീതിയിലാണ്. അതിൻ്റെ പകുതി പോലും ഇപ്പോഴും അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ചരക്ക് കപ്പൽ യുദ്ധക്കപ്പലുമായി കൂട്ടിയിടിച്ചുകൊണ്ട് തങ്ങളുടെ ഹാരിസ് ട്രൂമാൻ കപ്പലിന് പരിക്കേ ചെറിയ രീതിയിൽ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ആദ്യം വന്നത്. എന്നാൽ ഈ പറയപ്പെട്ട ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിന് നീങ്ങാൻ പറ്റാത്ത വിധം നടുവൊടിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതും അത് നിരന്തരമുള്ള യമന്റെ ആക്രമണത്തോടു കൂടിയാണ് ഉണ്ടായത് എന്നതിനാൽ മറ്റേതെങ്കിലും പ്രദേശത്തേക്ക്, നോർവേയുടെ പേര് പേരൊക്കെ പറഞ്ഞ ആ ഭാഗത്തിലേക്ക് മാറ്റാൻ പോലും സാധിക്കാത്ത വിധം യഥാർത്ഥത്തിൽ ചെങ്കടലിൽ അമേരിക്ക വിയർത്തൊലിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന തരത്തിലാണ് ഈ മേഖലയിൽ നിന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുന്ന വിവരം നമ്മൾക്ക് ലഭ്യമാകുന്നത്.